സാധനങ്ങളും സേവനങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ കൈപ്പറ്റുമ്പോൾ നമ്മൾ പേയ്മെൻറ്റ് നടത്തുന്ന രീതികളിൽ കഴിഞ്ഞ കുറേ വർഷം കൊണ്ട് എത്രയധികം മാറ്റങ്ങളാണ് വന്നിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? കറൻസികളും കോയിനുകളും ഒക്കെ കൊടുത്ത സ്ഥലത്ത് പിന്നീട് കാർഡ് പേയ്മെൻറ്റായി, പിന്നീട് ഫോണുകൾ ഉപയോഗിച്ച് സമ്പൂർണ്ണമായ ഡിജിറ്റൽ ട്രാൻസാക്ഷനിലേക്ക് നമ്മൾ മാറുകയും ചെയ്തു. വളരെ ഈസി, ക്വിക്കായിട്ടുള്ള, എഫോർട്ട്ലെസ് ആയിട്ടുള്ള ട്രാൻസാക്ഷൻ രീതികളിലേക്ക് നമ്മളിങ്ങനെ പരീക്ഷണാടിസ്ഥാനത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി അധികം വൈകാതെ നമ്മുടെ വെറും കൈപ്പത്തി ഉപയോഗിച്ച്, കൈവെള്ള മാത്രം മതി, നമുക്ക് പേയ്മെൻറ്റുകൾ നടത്താൻ പറ്റുന്ന ഒരു രീതി യു എ ഇയിൽ വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടുകൂടി ഇത്തരം പേയ്മെൻറ്റ് രീതികൾ നമുക്ക് കൂടുതൽ പരിചയപ്പെടാൻ പറ്റും എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ പറയുന്നത്. ദുബായിലെ ഫിൻടെക് സമ്മിറ്റിൽ ഈ ടെക്നോളജി ഡെവലപ്മെൻറ്റ് ഗ്രൂപ്പായ അസ്ത്ര ടെക്കും അതുപോലെ തന്നെ പേ ബൈയുമായി സഹകരിച്ചാണ് ഇത്തരത്തിലുള്ള പാം പേയ്മെൻറ്റ് സിസ്റ്റം കൊണ്ടുവരുന്നത്. അതിപ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിൽ ചില കേന്ദ്രങ്ങളിലൊക്കെ അങ്ങനെ നടപ്പാക്കുന്നുണ്ട്. ഇത് വിജയകരം എന്ന് കണ്ടാൽ അധികം വൈകാതെ നമ്മുടെ കൈപ്പത്തി ഉപയോഗിച്ച് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ സാധനങ്ങൾ വാങ്ങി പേയ്മെൻറ്റ് നടത്താൻ പറ്റും എന്നുള്ളതാണ്. കൈപ്പത്തി പ്രത്യേക മെഷീനിലൂടെ സ്കാൻ ചെയ്യുക, അങ്ങനെയാണ് ആ സിസ്റ്റം പ്രവർത്തിക്കുന്നത്. ഇത് പൂർണ്ണമായും സൗജന്യമായിട്ടുള്ളൊരു പേയ്മെൻറ്റ് രീതിയാണ്. സർവീസ് ചാർജുകളോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളൊന്നും ഇതിൻ്റെ പിറകിൽ ഉണ്ടാവില്ല എന്നവർ അറിയിക്കുന്നുണ്ട്. സാധാരണ വിമാനത്താവളങ്ങളിലൊക്കെ നമ്മൾ ഫേസ് റീഡിങ്, ഫേസ് സ്കാനിങ് സംവിധാനങ്ങളൊക്കെ ഇല്ലേ, അതുപോലെ ആദ്യം ഒരു ബയോമെട്രിക് രജിസ്ട്രേഷൻ നമ്മൾ നൽകേണ്ടി വരും. അതിനുശേഷമാണ് നമുക്ക് പ്രത്യേക മെഷീനിലൂടെ നമ്മുടെ കൈപ്പത്തി ഉപയോഗിച്ച് പേയ്മെൻറ്റുകൾ നടത്താൻ പറ്റുക. കൈപ്പത്തി സ്കാൻ ചെയ്തുകൊണ്ട്, സ്വൈപ്പ് ചെയ്തുകൊണ്ട് പേയ്മെൻറ്റുകൾ നടത്താൻ പറ്റുക എന്ന് അവർ പറയുന്നുണ്ട്. എന്തായാലും ഈ സിസ്റ്റം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടു കൂടി യു എ ഇയിൽ വളരെ പോപ്പുലർ ആകും എന്നാണ് ഇതിൻ്റെ ഡെവലപ്പ് ചെയ്യുന്ന ആൾക്കാർ പറയുന്നത്. അങ്ങനെ പാം പേയ്മെൻറ്റ് സിസ്റ്റം, ഇനി കാർഡും വേണ്ട, കറൻസിയും വേണ്ട, ഫോണുകളും വേണ്ട, നമ്മുടെ കൈപ്പത്തി മാത്രം മതി. നമുക്ക് സാധനങ്ങൾ വാങ്ങാം, ഈസി ആയിട്ട് പൈസ കൊടുക്കാം. അങ്ങനെയുള്ളൊരു ട്രാൻസാക്ഷൻ രീതി യു എ ഇയിൽ അധികം വൈകാതെ വരുമെന്ന് ഇവർ പറയുന്നുണ്ട്.